ബോളിവുഡിലെ ഏറ്റവും വലിയ താരകുടുംബമായ അമിതാഭ് ബച്ചന്റെ കുടുംബത്തിൽ പൊട്ടലും ചീറ്റലും തുടങ്ങിയിട്ട് കുറച്ചായി. എന്നാൽ എന്താ ഇതിന്റെ സത്യാവസ്ഥ എന്നത് ഇതുവരെ ബച്ചൻ കുടുംബത്തിൽ നിന്ന് ആരും തുറന്നു പറഞ്ഞില്ല. ജയാ ബച്ചനും ഐശ്വര്യയും തമ്മിൽ പിണക്കത്തിലാണെന്നും ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുന്നത് കുടുംബത്തിൽ പതിവാണെന്നുമാണ് ബോളിവുഡിലെ സംസാരം. അടുത്തിടെ ഐശ്വര്യ റായ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായും വാർത്തകൾ ഉണ്ടായിരുന്നു. കുടുംബ പ്രശ്നങ്ങളാണ് കാരണമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അത്തരത്തിൽ ഒരു സംഭവം നടന്നിട്ടില്ലെന്ന് അമിതാഭ് ബച്ചനും അഭിഷേക് ബച്ചനും മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തെറ്റായ പ്രചരണങ്ങൾ നടത്തിയാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നായിരുന്നു ബച്ചൻ കുടുംബം പറഞ്ഞത്. എന്നാൽ കാര്യങ്ങൾ ഇപ്പോൾ വേറെ വഴിക്കാണ്. ഇതാ ബച്ചന്റെ പഴയ സുഹൃത്തും രാഷ്ട്രീയ നേതാവുമായ അമർ സിംഗിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. അമിതാഭ് ബച്ചനും അമർ സിംഗും തമ്മിലുള്ള സൗഹൃദം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വർഷങ്ങൾക്ക് മുമ്പുള്ള അമിതാഭ് ബച്ചൻ അമർ സിംഗ് സൗഹൃദം എന്തായിരുന്നു എന്ന് ബോളിവുഡിന് നന്നായി അറിയാം. അമിതാഭ് ബച്ചന്റെ പഴയ സുഹൃത്ത് അമർ സിംഗ് ആണ് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ബോളിവുഡ് താരദമ്പതികളായ അമിതാഭ് ബച്ചനും ജയാ ബച്ചനും വേർപിരിയുന്നതായി സമാജ്വാദി പാർട്ടി നേതാവായ അമർ സിംഗിന്റെ വെളിപ്പെടുത്തൽ. ബച്ചന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട അമർ സിംഗിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണിത്. ബച്ചന്റെ കുടുംബത്തിലെ ഒരു പ്രശ്നത്തിനും കാരണം ഞാനല്ല. പക്ഷേ ഞാൻ അദ്ദേഹത്തെ കാണുന്നതിന് മുൻപ് മുതൽ അമിതാഭ് ബച്ചനും ജയാ ബച്ചനും വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്നും അമർ സിംഗ് പറഞ്ഞു. ഐശ്വര്യ റായുമായുള്ള മാനസിക അകൽച്ചയാണ് ഇപ്പോൾ ജയാ ബച്ചനെ കുടുംബം വിട്ട് മാറി താമസിക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് അമർ സിംഗ് പറയുന്നത്. പക്ഷേ ഐശ്വര്യയും ജയാ ബച്ചനും തമ്മിലുള്ള പ്രശ്നത്തിനും ഞാനല്ല ഉത്തരവാദിയെന്നും അമർ സിംഗ് പറഞ്ഞു. അമിതാഭ് ബച്ചനും അമർ സിംഗും നേരത്തെ നല്ല സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ഒരിടയ്ക്ക് സമാജ്വാദി പാർട്ടിയിലേക്ക് ജയാ ബച്ചനെയും കൊണ്ടുവരുമെന്ന അമിതാഭ് ബച്ചന്റെ മുന്നറിയിപ്പായിരുന്നു പിന്നീട് ഇരുവരുടെയും സൗഹൃദം തകർത്തത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.